ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് jasna salim തന്നെയാണ്. jasna സലീമിനെ റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതവിടെ പറഞ്ഞു തീർക്കാമെന്നുള്ള നിലക്കാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആളുടെ ഒരു പാത പിന്തുടർന്ന് വേറൊരാളുടെ റീൽ കൂടെ ഞാനിന്ന് കണ്ടു. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കൂടാതെ നമ്മുടെ jasna സലീമിൻ്റെ കാര്യത്തിൽ കോടതിയും ഇടപെട്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു തീരുമാനമുണ്ടാവുമെന്ന് തന്നെയാണ് തോന്നുന്നത്. jasna സലീമിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇനി ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ guruvayoor അമ്പല നടയിൽ ചെന്നിട്ട് ആർക്കും റീൽസ് എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കണം അല്ലേ? മിക്കവാറും കോടതി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. സോ എന്തായാലും അത് തിങ്കളാഴ്ച കോടതിയുടെ പരിഗണനയിൽ വരുന്ന ഒരു കേസാണ്. അതെന്താവുമെന്ന് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. jasna salim അമ്പല നടയിൽ ചെന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മളും കണ്ടതാണ്. ഓ, ഹാപ്പി ബർത്ത്ഡേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ് ചെയ്യുന്നു, അമ്പല നടയിൽ ചെന്നിട്ട് വിളിച്ചു പറയുന്നു, അത് കഴിഞ്ഞ് കേക്ക് മുറിക്കുന്നു, ആളുടെ ബർത്ത്ഡേക്ക് അവിടെ ചെന്നിട്ട് കേക്ക് മുറിക്കുന്നു. എന്താ ഇത്? ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യം എന്താണെന്ന് എനിക്ക് ഇത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒരു ഭക്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എങ്ങനെ അംഗീകരിക്കാനെന്നല്ലേ. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനിതെല്ലാം എൻ്റെ ഭക്തി കൊണ്ട് ചെയ്തതാണ്, എനിക്ക് കണ്ണനോട് ഇഷ്ടമാണ്, സ്നേഹമാണ്, ആരാധനയാണ്, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, എന്തൊക്കെ തന്നെയായാലും ഞാൻ ചിത്രം വരച്ചത്, കണ്ണൻ്റെ ചിത്രം വരച്ചത് കൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, എൻ്റെ മതത്തിലുള്ള ആൾക്കാരും എന്നെ ഒറ്റപ്പെടുത്തി, അതുകൂടാതെ ഹിന്ദുക്കളായിരുന്നു എന്നെ ആദ്യമെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നത്, ഇപ്പം അവർക്കും ഞാൻ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു സഹതാപ തരംഗമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളും ഒന്ന് പറയേണ്ട ഒരു സംഭവം തന്നെ. നമ്മളുടെ വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒരു പബ്ലിക്കിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പോസിറ്റീവായിട്ടുള്ള കമൻസും നെഗറ്റീവായിട്ടുള്ള കമൻസും ഒക്കെ കാണും. ഈ നെഗറ്റീവ് കമൻസ് കണ്ടിട്ട് കരയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മാത്രമേ നേരം കാണുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സഹോദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും പലരുടെയും കമൻസ് ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അയ്യോ ഞാൻ എന്നെ ഇങ്ങനെ പറഞ്ഞു, എന്നെ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇനി എല്ലാം പോട്ടെ, അതും കഴിഞ്ഞിട്ട് guruvayoor അമ്പല നടയിൽ ചെന്നിട്ട് കണ്ണൻ എനിക്ക് ആളെ കാട്ടിത്തന്നു, ഇതാ ഇവരാണ് എൻ്റെ വീഡിയോക്ക് താഴെ നെഗറ്റീവ് കമൻ്റ് ഇട്ട ആള് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പല നടയിൽ വെച്ചിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. ഇതൊക്കെ തോന്നിയവാസം, ശുദ്ധ തോന്നിയവാസം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല അല്ലേ? നമ്മൾ ഇത്രയും ആയിരം ആൾക്കാരുടെ ഇടയിൽ ഒരാളെ കമൻ്റ് ഇട്ട ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമാണോ അല്ലേ? അത് അവർക്ക് പേഴ്സണലി പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും എന്നാണ് എനിക്കും തോന്നുന്നത്. അല്ലാതെ നമ്മുടെ വീഡിയോക്ക് താഴെ നൂറായിരം പേര് കമൻറ്റ് ഇടുന്നുണ്ടാവുമായിരിക്കാം, അതിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ഒത്തിരി പേരുണ്ടായിരിക്കാം. അതിൽ ഒരാളെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ടൊക്കെ പോയിട്ട് ഉപദ്രവിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയല്ലേ? സോ എന്തോ നെഗറ്റീവോ പോസിറ്റീവോ അവരവരുടെ അഭിപ്രായം പറഞ്ഞു, അതങ്ങ് വിട്ടേക്കാം. പക്ഷേ ആ കമൻറ്റ് കുറച്ച് വൾഗർ തന്നെയായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തൊക്കെ തന്നെയായാലും അത് ഡീൽ ചെയ്യേണ്ട രീതി അങ്ങനെ ആയിരുന്നില്ല, അത് അവിടെ വെച്ചിട്ടായിരുന്നില്ല വഴക്ക് കൂടേണ്ടിയിരുന്നത്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കണ്ണൻ എനിക്കവരെ കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ബോറാണ്. നമ്മൾ തന്നെ പറയില്ലേ, അധികമായാൽ അമൃതം വിഷം. അതേ ഒരു സംഭവം തന്നെയായിരുന്നു ആ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഓഫ് കോഴ്സ് ആള് ചിത്രം വരച്ചോട്ടെ, കൃഷ്ണന്റെ ചിത്രമോ എന്താ ശിവന്റെ ചിത്രമോ ആരുടെ ചിത്രമെങ്കിലും വരച്ചോട്ടെ, അത് അവരുടെ ഒരു ജീവിത മാർഗം മാത്രമാണ്. അവർ മാത്രമാണ് ലോകത്തിൽ കൃഷ്ണന്റെ പടം വരക്കുന്നത് അല്ലല്ലോ. അവരൊരു മുസ്ലിം സ്ത്രീയാണ് എന്നുള്ളതിന്റെ പേരിൽ മാത്രമാണ് ഒരു മുതലെടുപ്പ് നടത്തിയെന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. ഒരു മുസ്ലിം സ്ത്രീ എന്നുള്ള ലേബൽ ഉപയോഗിച്ചുകൊണ്ട് അവരൊരു ഹിന്ദു ദൈവത്തിന്റെ പടം വരക്കുന്നു എന്ന് ഉള്ള ഒരു മുതലെടുപ്പാണ് അവർ നടത്തിയത്. മറ്റെത്രയധികം ആൾക്കാർ ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഷോപ്പിൽ, ഒത്തിരി ഒത്തിരി ഷോപ്പിൽ നമ്മൾ ഹിന്ദു ദൈവത്തിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും എല്ലാ മതത്തിലുള്ള ആൾക്കാരുടെയും ഒക്കെ പടങ്ങൾ വെച്ച് വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ആരാ, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാന്ന്, ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നൊക്കെ അന്വേഷിച്ചിട്ടാണോ നമ്മളൊരു സാധനം വാങ്ങിക്കുന്നത്? അല്ലല്ലോ. ഒരു ചിത്രം വരച്ചു കഴിഞ്ഞാൽ അത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് വരച്ചത് ഹിന്ദു ആണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ എന്ന് അന്വേഷിച്ചിട്ടാണോ നമ്മൾ വരക്കുന്നത്? ഈ പടങ്ങൾ വരക്കുന്നതും ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യുന്നതും അവിടെയുള്ള ഷോപ്സിലും ഒക്കെ വർക്ക് ചെയ്യുന്നതും ഒക്കെ ആര്, ഏത് ജാതിക്കാരനാണ്, ഏത് മതത്തിൽപ്പെട്ട ആളാണെന്നൊക്കെ അന്വേഷിച്ചിട്ടാണോ നമ്മളൊരു സാധനം വാങ്ങിക്കുന്നത്? അല്ലല്ലോ. ഇതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഈ സഹോദരിക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ട്, എന്തോ ഒരു ലക്കുണ്ട്, അല്ലെങ്കിൽ ആരാണ് ഇത്രയധികം ഇത് വലിയ സംഭവമാക്കി കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നത്? ഇല്ല. എന്തായാലും കിട്ടിയ ഒരു പബ്ലിസിറ്റി അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ആ ഒരു പബ്ലിസിറ്റീൻ്റെ അകത്ത് എപ്പോഴും ഇങ്ങനെ ഞാനിങ്ങനെ ഹൈപ്പിൽ നിൽക്കണം എന്നുള്ളൊരു ചിന്തയിലെത്തിയെന്ന് തോന്നുന്നു. പിന്നെ എല്ലാം കാണിച്ചു കൂട്ടുന്നത് മൊത്തം കോപ്രായങ്ങളായിരുന്നു. എങ്കിലും ആരെങ്കിലും ഒരു ഭക്തി എന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ വലിയ സംഭവമാണ്, അയ്യോ അതിൽ ദൈവികത്വമുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. എൻ്റെ വീഡിയോ ഒക്കെ താഴെ എന്താ പറയുക, ജസ്നയിൽ ദൈവത്തിനെ കാണുന്നു, കൃഷ്ണനെ കാണുന്നു, ജസ്നയുടെ കണ്ണിൽ എന്തുണ്ടൊക്കെയോ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസൊക്കെ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ അതൊക്കെ വായിച്ച് ഞാൻ ചിരിച്ച് ഒരു വഴിക്കായി എന്നുള്ളതാണ്. പണ്ട് നമ്മൾ കൃഷ്ണന്റെ കഥയിൽ കേട്ടിട്ടുണ്ടായിരുന്നു, കൃഷ്ണൻ വാവളർന്നപ്പോൾ ഭൂലോകം മുഴുവൻ കണ്ടു എന്ന്. അതേപോലെ ജസ്നയുടെ കണ്ണിൽ കൃഷ്ണനെ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി കോമഡിയെല്ലാം ഒന്നും പറയാനില്ല. ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ, കണ്ണടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൂടെ കളിക്കാൻ പറ്റും, കണ്ണടച്ചു കഴിഞ്ഞാൽ അവർക്ക് ദൈവത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റും, ഒന്നും പറയണ്ട. SMS മെഡിറ്റേഷനോ അങ്ങനെ എന്താണ്ടോ പറഞ്ഞ ഒരു സംഭവം നിങ്ങളും കേട്ടിട്ടുണ്ടാവും. മുല്ലപ്പെരിയാർ ഡാം 100 ദിവസം കൊണ്ട് പൊട്ടിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. ആ കുട്ടി ദൈവത്തിൻ്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, കാല് കഴുകാൻ വേണ്ടിയിട്ട് മുല്ലപ്പെരിയാർ ഡാമിൽ പോകുന്നു. എന്തൊരു കോമഡിയാണിത്. ദൈവത്തിനെല്ലാം ഇങ്ങനെ പരിഹസിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുക. കാരണം ഇവർക്കൊന്നും ആ ഹിന്ദു മതത്തിന്റെ ഒരു ക്രക്സ് എന്താണെന്ന് അറിയില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ബേസ്, ഹിന്ദു മതത്തിന്റെ ബേസ് എന്താണ്, അതിന്റെ അടിത്തറ എന്താണ്, ദൈവങ്ങൾ എന്താണ്, ഒരു എന്താ പറയുക ഹിന്ദു പുരാണങ്ങൾ പോലും ഇവരൊക്കെ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോയി ഇമാതിരി കോപ്രായങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഞാനൊരു നിരീശ്വരവാദിയാണ്. ഞാനൊരു നിരീശ്വരവാദിയൊന്നുമല്ല കേട്ടോ, ഞാനൊരു നല്ല ഈശ്വരവിശ്വാസി തന്നെയാണ്. എനിക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമാണ്. ഞാനും പോവാറുണ്ട് അമ്പലങ്ങളിലൊക്കെ, അല്ലേ? ആ അമ്പലത്തിൽ പോകുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അമ്പലം മാത്രമല്ല, ഏതൊരു ആരാധനാലയത്തിലും നമ്മൾ പോകുന്നത് എന്തിനാണ്? നമുക്ക് ഒരു ഇച്ചിരി മനസ്സമാധാനത്തിനും ശാന്തിക്കും ഒക്കെ വേണ്ടിയിട്ടാണല്ലേ. നമ്മൾ അവിടെ പോയി കിട്ടുന്ന ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറിൽ, ആ ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കിട്ടുന്ന ഒരു മനഃശാന്തി, ഒരു മനസ്സുഖം എന്നൊക്കെ പറയുന്നത് അത് വേറെ എവിടെയും കിട്ടാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇമാതിരിയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അതൊക്കെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന പല സ്ഥലങ്ങളിലും നമ്മൾ എന്താ പറയുക, അമ്പലത്തിൻ്റെ ഉള്ളിൽ ക്യാമറയൊന്നും അലൗഡ് അല്ല എന്നൊക്കെ എഴുതി വെച്ചിട്ട് കാണാം. എന്നാലും ആൾക്കാർ ഇതൊക്കെ എടുത്തോണ്ട് വന്നിട്ട് അല്ലേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് നമ്മൾ ഈ ഇച്ചിരി മനസമാധാനത്തിനും ആ ഒരു അവിടെ ദൈവിക കാര്യങ്ങൾ മാത്രം മതി എന്നുള്ള നിലക്കാണ് അവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നത്. എന്നാലും ഇത് ഇപ്പോഴത്തെ കാലത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് എല്ലാവർക്കും റീൽസ് എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഫോട്ടോ എടുക്കുന്നത് പിന്നെ പോട്ടെ എന്ന് വിചാരിക്കാം, നമ്മളുടെ ഒരു ഓർമ്മക്കാണെന്നെങ്കിലും വിചാരിക്കാം അല്ലേ. റീൽസൊക്കെ എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. എന്നാലും ചിലരൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഞാനും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ വന്നിട്ട് എന്തിനാണാവോ റീൽസ് എടുക്കുന്നത് എന്ന് ഞാനും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. വെളിയിൽ വെച്ചിട്ടാകാലോ അല്ലേ. സോ എന്തൊക്കെ തന്നെയായാലും ജസ്നയുടെ കാര്യത്തിലുടനെ ഒരു തീരുമാനം ഉണ്ടാവുന്ന തോന്നുന്നത്. പക്ഷേങ്കിൽ എന്താ പറയുക, ആളുടെ ഒരു ആള് ചിത്രം വരക്കുന്നതിനോ ആൾ അമ്പലത്തിൽ പോകുന്നതിനോ ഒന്നും ഞാൻ എതിരൊന്നും അല്ല കേട്ടോ. പക്ഷേങ്കിൽ ചില കാര്യങ്ങൾ ഓവറായിട്ട് ഫീൽ ചെയ്യുന്നു. അവർക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാമല്ലോ, പുറമേ നിന്ന് പ്രാർത്ഥിക്കാം. അവരത്രയധികം വിശ്വാസിയാണെങ്കിൽ അവർക്ക് അവിടെ പുറമേ നിന്ന് പ്രാർത്ഥിക്കാം. അതിങ്ങനെ പത്താളെ കാണിച്ച് എൻ്റെ കൃഷ്ണ ഹാപ്പി ബർത്ത്ഡേ കൃഷ്ണ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ദൈവത്തിനെ ഇങ്ങനെ പരിഹസിക്കാൻ വേണ്ടി പാടുണ്ടോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാം ഒരു വിശ്വാസമാണല്ലേ, ഒരു മതത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലെങ്കിൽ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് അവരുടെ ഒരു ഫീലിങ്സ് നമ്മൾ ഹേർട്ട് ചെയ്യാതിരിക്കുക അല്ലേ. അവർ മതസൗഹാർദ്ദത്തിന്റെ കാര്യമൊക്കെ പറയുന്നു, ഇവരാണോ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അല്ലല്ലോ. പണ്ട് മുതലേ നമ്മളെല്ലാവരും ഭയങ്കര സഹോദരി സഹോദരന്മാർ തന്നെയാണ്. ഇങ്ങനെ ഉള്ള കുറച്ച് കുറച്ച് ആൾക്കാരാണ് സമൂഹത്തിലില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മളെ നാട്ടിലൊക്കെ തന്നെ ഇവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. അവിടെ ആർക്കും വരാം. കഴിഞ്ഞ ദിവസം കൂടെ ഏതോ ഒരു അറബി വന്നിട്ടുണ്ടായിരുന്നു അവിടെ. സോ ഇതൊന്നും വലിയ സംഭവമായിട്ടൊന്നും നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഇത്ര വലിയ ആഘോഷമായിട്ട് കൊട്ടിഘോഷിച്ചത് ആരാണെന്ന് മാത്രം എനിക്ക് അറിയാൻ വേണ്ടി പാടില്ല. എന്തൊക്കെ തന്നെയായാലും ഇനി അങ്ങോട്ടേക്ക് guruvayoor അമ്പലം നടയിൽ ആർക്കും റീൽസ് എടു സഹോദരിയുടെ പാത പിന്തുടരുന്ന ബാക്കിയുള്ള താത്തമാരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. വിശ്വാസം ഒക്കെ ആവാം, നിങ്ങൾക്ക് ചിലപ്പം കൃഷ്ണനിലും ശിവനിലും ഒക്കെ ഭക്തി ഉണ്ടാവും. അതെങ്ങനെയാണ് ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവർ വിശ്വസിക്കുന്നത് ഇസ്ലാം മതത്തിലാണെങ്കിൽ അവിടെ ഒരിക്കലും ഒരു വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഓൾറെഡി തട്ടമിട്ടിട്ടാണ് അവിടെ അമ്പലത്തിന്റെ നടയിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ പലരും പറയുന്നത് പോലെ നിങ്ങൾക്ക് മതം മാറിക്കൂടെ എന്ന് ചോദിക്കേണ്ട ചോദ്യമാണ്. പക്ഷേ അത് ഓരോരുത്തരുടെ വിശ്വാസത്തിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ എന്നാലും ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എങ്ങനെയാണ് രണ്ട് തോണിയിൽ എങ്ങനെ ഒരേ സമയത്ത് കാല് വെക്കാൻ വേണ്ടി പറ്റുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സോ എന്തൊക്കെ തന്നെയായാലും ഈ ഇമാതിരിയുള്ള കോപ്രായങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്തെല്ലാം വഴികളുണ്ട് അല്ലേ. ഒരാളുടെ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്ന രീതിയിലോ കളിയാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്തായാലും jasna താത്തയുടെ പാത ആരും പിന്തുടരാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കോ, നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊന്നും ഇവിടെ ആരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അത് അധികമായപ്പോഴും മാത്രമേ എല്ലാവരും എടുത്ത് പ്രതികരിച്ചിട്ടുള്ളൂ. അതിനു മുമ്പേ വരെ നിങ്ങൾ guruvayoor അമ്പലത്തിൽ പോയിട്ടുണ്ട്, നിങ്ങൾ ഭഗവാന്റെ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്, ആർക്കൊക്കെയോ കൊടുത്തിട്ട് ഒരു കൃഷ്ണ ചിത്രം വരച്ച് അത് പ്രധാനമന്ത്രിക്ക് കൊടുത്തത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ നാട്ടിലുള്ള എല്ലാവരുടെയും സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ മുന്നിൽ ചെന്ന് ആ ഇതാ ഞാൻ വരച്ച കൃഷ്ണ ചിത്രമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നത് കാണാം. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു മഹാത്മ്യം ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ആ ഒരു ചിത്രത്തിൽ അതിനേക്കാളും ഭംഗിയിൽ വരക്കുന്ന എത്രയോ കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾക്കെന്തോ ദൈവകൃപയുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വരെ എത്തി. ആ ഒരു വഴിക്ക് നിങ്ങൾ ഇത്രയും നല്ല നിലയിൽ ഫേമസ് ആയിട്ട് നടക്കുന്നുണ്ട്. അതിൽ ദൈവാനുഗ്രഹം, അതിൽ നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അതിങ്ങനെ ഓവറാക്കി കാണിച്ചിട്ട് ബാക്കിയുള്ളവരുടെ വിശ്വാസത്തിനെ കൂടെ കളിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കാതിരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.